ഗൈസ്, നമുക്കപ്പോൾ ഇന്നിനി പുട്ടുപൊടി കൊണ്ടൊരു uppumavu ഉണ്ടാക്കാം. ഞാൻ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ. അതിലോട്ട് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നനച്ച് വെക്കുക. അതിനുശേഷം ഒരു സബോള, ഒരു Carrot, രണ്ടോ മൂന്നോ പച്ചമുളക് കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കുക. അരമുറി നാളികേരത്തിൻ്റെ പകുതി നാളികേരം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കാം. പാത്രം നല്ലപോലെ ചൂടായതിനു ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് സബോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലോട്ട് Carrot ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും സബോളയും പച്ചമുളകും നല്ലപോലെ വഴന്നതിനു ശേഷം ഇതിലോട്ട് നാളികേരം ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ നനച്ചു വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പുട്ടുപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുക്കണം. പാത്രം അടിതൊട്ട് ഇളക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ചൂട് കട്ടിയുള്ള പാത്രം നമ്മൾ എടുത്തത്. ഇത് ഒരു മൂന്നോ നാലോ മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഓരോ മിനിറ്റ് കഴിയുമ്പോഴും ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ പുട്ട് പൊടി uppumavu റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.